ആ, എന്തായാലും ഇവിടെ PSC ഓഫീസിൽ വന്ന് അന്വേഷിക്കാൻ തോന്നി നന്നായില്ലേ? അല്ലെങ്കിൽ ഇത്രയും വിവരങ്ങൾ നമ്മൾ എങ്ങനെ അറിയായിരുന്നു?
ആ, അത് ചേച്ചി പറഞ്ഞത് ശരിയാ. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ ഞങ്ങളുടെ ട്രെയിനിങ് തുടങ്ങുമെന്ന് അറിഞ്ഞല്ലോ, അത് തന്നെ സമാധാനം. ആ, അതിരിക്കട്ടെ, പഞ്ചരത്നത്തിലെ അവസ്ഥ എന്തായി കാണും?
എന്താവൻ, അബേട്ടനെ രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടാവും.
അപ്പൊ അവരുടെ പിണക്കം മാറിക്കാണുമല്ലേ?
ആ, അതൊക്കെ എപ്പോഴും മാറിയിട്ടുണ്ടാവും. ഇപ്പൊ രണ്ടും കൂടി അടുക്കളയിൽ റൊമാൻറ്റിക് പാചകത്തിലായിരിക്കും.
ആ, അങ്ങനെയാണെങ്കിലേ ഇന്ന് ഉച്ചയ്ക്ക് പഞ്ചരത്നത്തിൽ ഉണ്ണാൻ വരുന്നവർക്ക് പ്രണയത്തിൽ വേവിച്ച കറികൾ കഴിക്കാം. പ്രത്യേകിച്ചും അഭിയേട്ടന്റെ പ്രേമത്തീയലും സ്നേഹരസവും.
മിക്കവാറും.
ഇനിയിപ്പൊ നമ്മളങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, നമുക്ക് പഞ്ചരത്നത്തിലേക്ക് വിട്ടാലോ?
അത് വേണോ? നമുക്കൊരു സിനിമയ്ക്ക് വിട്ടാലോ?
അപ്പൊ പഞ്ചരത്നത്തിൽ പോണ്ടേ? ഹോട്ടലിൽ നിന്ന് ചേച്ചി മാത്രമേ ഉള്ളൂ, ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടോ?
എടി പെണ്ണെ, നീ എന്ത് വിവരക്കേടായി പറയുന്നേ? നമ്മളാരും അവിടെ ഇല്ലാത്തോണ്ടേ അബിയേട്ടൻ അമൃതേച്ചിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാവും. ഭാവി പൊണ്ടാട്ടിയും കണവനും കൂടി ഇന്ന് പഞ്ചരത്നത്തിലെ ഉച്ചക്കത്തെ ഊണ് വിളമ്പട്ടേന്ന്. അതും ഒരു തരം റൊമാൻസാ, വിളമ്പൽ റൊമാൻസ്.
ഓ,
അല്ല, നമ്മൾ എന്തിനാ അതിനിടയിൽ ചെന്ന് ചാടി അവരെ ബുദ്ധിമുട്ടിക്കുന്നേ? അവരായി അവരുടെ ലോകമായി. ദേ, നമുക്കൊരു മൂവിയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് പോവാം.
എന്നാലും അവരുടെ ആ റൊമാൻസ് ഒന്ന് ലൈവായിട്ട് കാണണമെന്നൊരാഗ്രഹം. അത് ശരിയാ, രണ്ടും കൂടി മുട്ടി ഒരുമി ചോറ് വിളമ്പുന്നതും കറികൾ വിളമ്പുന്നതും പരസ്പരം നോട്ടം കൈമാറുന്നതും ഒക്കെ ഒന്ന് കാണണമായിരുന്നു. പിന്നെ അത് വെച്ച് ട്രോളാലോ.
ദേ, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ? അവരുടെ റൊമാൻസ് ലൈവായിട്ട് കാണണം, അത്രയല്ലേ ഉള്ളൂ. അതിന് ഞാൻ ഇപ്പൊ ഒരു വഴി ഉണ്ടാക്കി തരാം. നമുക്കേ സിസ്ലി ചേച്ചിയെ വിളിക്കാം, എന്നിട്ടൊരു ഒളി ക്യാമറ ഓപ്പറേഷൻ നടത്താം.
ആ, അത് കലക്കി, സൂപ്പർ ഐഡിയ. ചേച്ചി സമയം കളയാതെ സിസിലി ചേച്ചി വിളിക്കേ.
PSC ഓഫീസിൽ പോയി ഇവളെന്തിനാ എന്നെ വിളിക്കുന്നേ? ഹലോ അഖില മോളെ.
സിസിലി ചേച്ചി, ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യണം.
എന്താ മക്കളെ?
അമൃതേച്ചി സഹായിക്കാൻ അവിടെ ഹോട്ടലില് ഏട്ടനുണ്ടല്ലോ.
ആ ഉണ്ട്, അവനിവിടെ ഹോട്ടലിലുണ്ട്.
അപ്പൊ ചേട്ടത്തി, അവര് രണ്ടുപേരും കൂടിയേ ഹോട്ടലിൽ വിളമ്പുന്നതും റൊമാൻറ്റിക്കായി വർത്താനം പറയുന്നതൊക്കെ മൊബൈലിൽ ഒന്ന് ഷൂട്ട് ചെയ്ത് ഞങ്ങൾക്ക് അയക്കണം.
ആ, എന്തിനാ മക്കളെ അത്?
അതൊക്കെ ഉണ്ട് ചേച്ചി, എന്തായാലും അവരുടെ വീഡിയോ ഒന്ന് എടുത്ത് അയക്ക്, നമുക്ക് അതുകൊണ്ടൊരു കളി കളിക്കാന്നേ.
ഓ ശരി.
ശരി.
അമൃതയും മഹേന്ദ്രനും കൂടി ഹോട്ടലിൽ വിളമ്പുന്നതും സംസാരിക്കുന്നതും എങ്ങനെ റൊമാൻറ്റിക് ആകും? ആ, ഇനിയിപ്പോ അനിയത്തിമാർ അവരുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചോ? ഓ, ആകെ കൺഫ്യൂഷൻ ആയല്ലോ കർത്താവേ. ആ, ഈ മൊബൈലിൽ പിടിക്കാൻ പിള്ളേര് പറഞ്ഞത് എന്തിനാന്നാ മനസ്സിലാവാത്തത്. ആ, ഇത് വീഡിയോ പിടിച്ചില്ലെങ്കിൽ ഒരു നഷ്ടം തന്നെ. ആ ആ,
എന്തിനാ എന്റെ പിന്നാലെ വന്ന് വിളമ്പുന്നത്?
മോളെ, എനിക്കിതൊന്നും ചെയ്ത് ശീലമില്ല. അമൃതമോളുടെ കൂടെ നിന്ന് ഒക്കെ ചെയ്ത് പഠിക്കാമെന്ന് വിചാരിച്ചു.
പുളിശ്ശേരി ഒഴിക്കട്ടെ?
മഹേന്ദ്രനെ കൊണ്ട് അമൃതയെ കല്യാണം കഴിപ്പിക്കാനാണ് കലാവതിയുടെ പ്ലാൻ. അതാണ് ഇവൻ അവളുടെ പിന്നാലെ ഓടി നടക്കുന്നത്. ഈ കല്യാണം എങ്ങാനും നടന്ന പാവം അഭിമന്യു ഗോപി. <laughs>
എല്ലാ ടേബിളിലും സാമ്പാർ വിളമ്പിക്കഴിഞ്ഞു. ഇനി എപ്പോഴാ പുളിശ്ശേരി?
രണ്ടാമത് ചോറ് വിളമ്പുമ്പോഴാ പുളിശ്ശേരി.
ഇവിടെ ഇത്തിരി തോരൻ.
ആ.
ഇനി തൊടുകറി കൂടെ വിളമ്പാൻ പഠിക്കണം. അതിനൊക്കെ ഒരു ഓർഡറില്ലേ? എനിക്കത് പറഞ്ഞുതരൂ.
അയ്യോ, അതിനിടയിൽ ഈ പിശാച് എവിടുന്ന് കേറി വന്നു? ഒന്ന് വൃത്തിയായി വീഡിയോ പിടിക്കാനും സമ്മതിക്കൂല.
അതെ, ഇത് വീടല്ല, ഹോട്ടലാ. ആൾക്കാരുടെ മുന്നിൽ വെച്ച് പെരുമാറുന്നതിന് കുറച്ചുകൂടെ മാന്യത വേണം.
ഇതൊക്കെ പഠിപ്പിച്ചു തരുമോന്ന് ചോദിക്കുന്നത് ഒരു മര്യാദ കേടാണോ?
എന്റെ പിന്നാലെ നടന്നിങ്ങനെ ശല്യപ്പെടുത്താതെ കൗണ്ടറിൽ പോയിരിക്കെ. വിളമ്പാൻ എനിക്ക് ആരുടെയും സഹായം വേണ്ട.
ആ ദേ സിസ്ലി ചേച്ചി വീഡിയോ വെച്ചെന്ന് തോന്നുന്നു. ഇവനെന്താ നമ്മുടെ പഞ്ചരത്നന്റെ കാര്യം അമൃതേച്ചി ഇത് എങ്ങനെ അനുവദിച്ചു കൊടുത്തു?
നല്ല അടിയുടെ കുറവുണ്ട് ആ മഹേന്ദ്രന്.
ആ ഈശ്വര, അഭിയേട്ടൻ, ഇതെങ്ങനെ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അഭിയേട്ടൻ അമൃതേച്ചിയും മഹേന്ദ്രനെയും ഒരുമിച്ച് കണ്ടു കാണും, അത് ഉറപ്പാ. പക്ഷെ അങ്ങനെ കണ്ടാലും അഭിയേട്ടൻ ഒരിക്കലും ഇതിന്റെ പേരിൽ അമൃതേച്ചിയെ തെറ്റിദ്ധരിക്കില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല. ആരായാലും ഇങ്ങനൊരു കാഴ്ച കണ്ട തകർന്നു പോവും.
ആകാശേട്ടന്റെ മനസ്സിൽ മറ്റൊരാളാണെന്ന് അറിഞ്ഞ നിമിഷം ഞാനും ഇതുപോലെ ഒരുപാട് സങ്കടപ്പെട്ടതാ. ആ മനസ്സിന്റെ വിങ്ങൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ആ വട്ടം മഹേന്ദ്രന് അമൃതേച്ചി എന്തിനാ പഞ്ചരത്നത്തിൽ കയറ്റിയതെന്നാ?
അവൻ എന്തെങ്കിലും നുണ പറഞ്ഞേ അമൃതേച്ചിയെ പറ്റിച്ചതാവും.
എന്തായാലും നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോണം. ആ ഭ്രാന്തന്റെ കൂടെ അമൃതേച്ചി അങ്ങനെ അധിക നേരം നിർത്തുന്നത് ശരിയല്ല. തൽക്കാലം നമുക്കൊരു ഓട്ടോ പിടിച്ചു പോവാം. വാ, റോഡിലേക്ക് ഇറങ്ങി നിൽക്കാം.
ആണോ ചേച്ചി? ചേച്ചി ഞാൻ ഊണ് കഴിക്കുക ചേച്ചി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ അങ്ങോട്ട് വിളിക്കാം. ഇവിടെ നല്ല കട്ടിപ്പണി ഇപ്പോഴൊന്ന് ഫ്രീ ആയത്.
എടാ, പഞ്ചരത്ന ഹോട്ടലിൽ പോയി കട്ടിപ്പണിയെടുക്കാനും അവിടുത്തെ സർവാണി സദ്യ കൊണ്ട് ഉറങ്ങാനും അല്ല ഞാൻ നിന്നെ അങ്ങോട്ട് വിട്ടത്.
അറിയാം ചേച്ചി.
എന്തറിയാന്ന്? എടാ, നിനക്കവിടെ അധിക ദിവസം നിൽക്കാൻ കഴിയില്ല. ഈ സമയം കൊണ്ട് വേണം ആ അമൃതയെ. ഓ, ഇതൊക്കെ ഈ മരമണ്ടനോട് ഞാൻ എങ്ങനെ പറയും?
വിടക്കാക്കി തനിക്കാക്കണം, അതല്ലേ ചേച്ചി ഉദ്ദേശിച്ചത്?
ആ അതെ, അത് തന്നെ. അനിയത്തിമാരൊന്നും അടുത്തില്ലാത്ത സമയത്ത് മാത്രമേ എന്തെങ്കിലും നടക്കൂ. അതുകൊണ്ട് നിനക്കെപ്പോഴും അമൃതയുടെ മേലൊരു കണ്ണ് വേണം.
ഇപ്പോൾ ഒരു ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട് ചേച്ചി. ചേച്ചി വെക്ക്, ഞാൻ വിളിക്കാം.
നിങ്ങൾ എന്തിനാ ഇതിനകത്ത് കയറിയത്?
ഈ മുറിയിലേക്കൊരു പട്ടി, അല്ല പൂച്ച ഓടി ഇങ്ങോട്ട് വന്നു. അതിന്റെ പിന്നാലെ വന്നേ ഞാൻ.
പൂച്ചയും പട്ടിയൊക്കെ ഞങ്ങൾ പിടിച്ചോളാം. നിങ്ങൾ മര്യാദയ്ക്ക് മുൻവശത്ത് പോയിരിക്ക.
എന്താ എന്താ പ്രശ്നം?
ഞങ്ങൾ വന്ന് നോക്കുമ്പോ ഇയാൾ ഇവിടെ നിൽക്കുന്നു.
ആ, മഹേട്ടൻ എന്തിനാ മുറിയിലേക്ക് വന്നത്?
പട്ടിയുടെയും പൂച്ചയുടെയും കഥയൊന്നും പറയണ്ട.
അമൃതേച്ചിയുടെ പിന്നാലെ ഈ മുറി വന്നതാ ഇയാള്.
മഹേട്ടനപ്പുറത്തേക്ക് ചെല്ല്.
ഇയാൾ എന്തിനാ ചേച്ചി ഈ പഞ്ചരത്നത്തിൽ കയറ്റിയത്?
അത് പിന്നെ കലയമ്മ കൊണ്ട് വിട്ടിട്ട് പോയതാ. എനിക്കും താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. കലയമ്മ പറഞ്ഞ എങ്ങനെ അനുസരിക്കാതിരിക്കുക?
കലയമ്മയോട് നമുക്ക് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ പേരില് ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഇതിനിപ്പോ എന്റെ ജീവിതമായിട്ട് എന്താ ബന്ധം?
ഈ മഹേന്ദ്രന്റെ ഒറ്റ പ്രശ്നത്തിന്റെ പേരിലാ അഭിയേട്ടൻ അമൃതേച്ചിയോട് ഇപ്പൊ അകൽച്ച കാണിക്കുന്നത്.
അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാ. അഭിമന്യു ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യത്തിന് എന്നെ തെറ്റിദ്ധരിക്കില്ല, അതെനിക്കുറപ്പാ.
എന്നാ ചേച്ചിക്ക് തെറ്റി. അഭിയേട്ടൻ ഇതിന്റെ പേരില് അമൃതേച്ചി തെറ്റിദ്ധരിച്ച് കഴിഞ്ഞു.
ദേ ചേച്ചി ഒന്ന് കണ്ടു നോക്ക്.
അല്ല,
ഇങ്ങനൊരു കാഴ്ച കണ്ടാ അഭിയേട്ടനത് താങ്ങാനാവൂന്ന് അമൃതേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഇത് എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ അഭിമന്യുവിന്റെ കാര്യം എന്തായിരിക്കും?
അങ്ങനെയാണെങ്കിൽ അമൃതേച്ചി ഇപ്പൊ തന്നെ അഭിയേട്ടനെ വിളിക്കണം. എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റണം.
ആ, വിളിക്ക് ചേച്ചി.
അഭിമന്യുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ.
ആ, ഇനി എന്ത് ചെയ്യും?
നമുക്ക് അശ്വതിയുടെ ഫോണിൽ വിളിക്കാം.
ഹലോ.
ഹലോ അശ്വതി, നീ വീട്ടിലാണോ?
അതെ,
അഭിയേട്ടൻ അവിടെ ഉണ്ടോ?
അഭിയേട്ടൻ ഇവിടെ ഉണ്ട്. പക്ഷെ തലവേദനയായിട്ട് ഫോൺ പോലും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കിടക്കുക.
അഭിയേട്ടനൊന്ന് ഫോൺ കൊടുക്കാൻ പറ്റുമോ? അമർദീച്ചിക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന്.
അമൃതേച്ചി വിളിച്ചാ പിന്നെ ഏട്ടന്റെ തലവേദനയൊക്കെ എപ്പോ മാറിയെന്ന് ചോദിച്ചാ മതി. ഒന്ന് ഹോൾഡ് ചെയ്യേ, ഞാൻ ഏട്ടന് കൊടുക്കാം. ഏട്ടാ, ദേ അമൃതേച്ചിയാ, സംസാരിക്ക്. ഇതാ സംസാരിക്ക്.
എനിക്ക് ആരോടൊന്നും സംസാരിക്കുകയില്ല. തലവേദന കാരണം ഒന്ന് കിടക്കാന്ന് വിചാരിച്ച് ഫോൺ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോ അപ്പൊ നിന്റെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യുന്നോ? ശല്യപ്പെടുത്താതെ നീ ഫോണും കൊണ്ട് ഇറങ്ങി പോകുന്നുണ്ട് അച്ചു.
വിളിക്കുന്നത് അമൃതേച്ചിയല്ലേ ഏട്ടാ, ഒന്ന് സംസാരിച്ചാൽ എന്താ കുഴപ്പം?
നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവൂലേ? എനിക്ക് സുഖമില്ല, സംസാരിക്കാൻ താല്പര്യമില്ല.
ഏട്ടന് തീരെ വയ്യ.
മനസ്സിലായി മോളെ. മോളെ ഏട്ടനെ കൂടുതൽ നിർബന്ധിക്കണ്ട.
ഏട്ടൻ്റെത് കള്ള തലവേദനയാണെന്ന് എനിക്കറിയാം. എന്തായാലും അമൃതേച്ചിക്ക് നല്ല ഫീൽ ചെയ്തു.
ഈ ഫീലിങ്സ് ഒക്കെ അമൃതയ്ക്ക് മാത്രമല്ല എനിക്കുണ്ട്. അത്രമാത്രം നിങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ മതി.
അഭിയേട്ടനെ തെറ്റിദ്ധാരണ മാറാൻ ഇനി നമ്മൾ എന്താ ചെയ്യാ?
നമുക്കെല്ലാവർക്കും കൂടി അഭിയേട്ടന്റെ വീട് വരെ ഒന്ന് പോയാലോ? ഇപ്പൊ ഫോണിൽ കൂടി അഭിയേട്ടൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ? അപ്പൊ പിന്നെ നേരിട്ട് ചെന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? അത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കേ ഉള്ളൂ.
ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് എനിക്ക് സംസാരിക്കാൻ പോലും ഒരു അവസരം തരാതെ അഭിമന്യു ഇങ്ങനെ പൊട്ടിത്തെറിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
അഭിമന്യുവിന് എന്നെ കുറച്ചുകൂടി മനസ്സിലാക്കി പെരുമാറാമായിരുന്നു.
സിസ്ലി ചേച്ചി അയച്ചു തന്ന വീഡിയോ അമൃതേച്ചി കണ്ടതല്ലേ? അമൃതേച്ചി മഹേന്ദ്രനും ചേർന്ന് വളരെ സ്നേഹത്തോടെ ചോറ് വിളമ്പുന്നതായിട്ടായിരിക്കും അഭിയേട്ടൻ കരുതിയത്. അല്ല, അത് കാണുന്ന ആരായാലും തെറ്റിദ്ധരിക്കും. അതിന് ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
അങ്ങനെ തെറ്റിദ്ധരിച്ച അതിനർത്ഥം ഞാൻ ആരാണെന്നും എന്റെ മനസ്സെന്താണെന്നും അഭിമന്യു ഒട്ടും മനസ്സിലാക്കിയിട്ടില്ലെന്നല്ലേ?
സംശയത്തിന്റെ പേരില് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഭാര്യയായ സീതയെ കാട്ടിൽ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ കാര്യം അതാണെങ്കിൽ പിന്നെ മനുഷ്യരുടെ കാര്യം പറയണോ?
ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ കളഞ്ഞത് സംശയത്തിന്റെ പേരിലല്ല. അദ്ദേഹത്തിന് സീതയെ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. നാട്ടുകാരുടെ സംശയം തീർക്കാനാ ശ്രീരാമൻ അങ്ങനെ ഒരു അഗ്നിശുദ്ധി പരീക്ഷണം നടത്തിയത്. ഞാൻ തെറ്റ് ചെയ്യില്ല എന്നുള്ള വിശ്വാസം അഭിമന്യുവിനുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും എന്റെ ഫോൺ എടുക്കാതിരിക്കില്ലായിരുന്നു. ഇപ്പൊ കുറേ ദിവസമായി എന്നോട് അകൽച്ച കാണിച്ചതിന്റെ കാരണം ഇപ്പോഴാ എനിക്ക് മനസ്സിലാവുന്നേ. സാരമില്ല, ഇതങ്ങനെ തന്നെ തുടരട്ടെ, എനിക്കൊരു വിരോധവുമില്ല.
ചേച്ചി,
ഈ പ്രശ്നം പരിഹരിക്കാൻ എന്താ ഒരു വഴി?
നിങ്ങൾ വിഷമിക്കാതെ നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.